എങ്കിൽ ഹബീബ റസൂലുള്ളാഹിയുടെ അവസ്ഥ എന്താ? റസൂലുള്ള എന്താ പറഞ്ഞ്? ഏതുവരെ? ഖിയാമത്ത് നാൾ വരെ എന്തൊക്കെ ഉണ്ടാവും എല്ലാം പറഞ്ഞു. നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങളും പറഞ്ഞു, കോട്ടങ്ങളും പറഞ്ഞു. നിങ്ങൾ ഇന്നാലിന്ന നാട്ടിലൊക്കെ എത്തിച്ചേരും, ആ നാടൊക്കെ നിങ്ങൾക്ക് വഴിപ്പെടും, അത് പറഞ്ഞു തരും. പിന്നെന്തും പറഞ്ഞു, നിങ്ങൾക്ക് ഇന്നാലിന്ന നാശങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ തമ്മിൽ തെറ്റും, നിങ്ങൾ അതുണ്ടാവും, നിങ്ങൾ മോശം ഉണ്ടാവും, നിങ്ങൾ 73 പാർട്ടിയാവും, 72 ഈ സമുദായത്തിന് കോടാലി വെക്കും. ഒരു വിഭാഗത്തിനോ ഒരു വോട്ട് പാത്രത്തിന്റെ വില പോലും ഉണ്ടാവില്ല. എന്ത് വില ഉണ്ടോ? എന്ത് വിലയുള്ളത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന നേതാവാരാ? ജിഫ്രി മുത്തുക്കോയ തങ്ങളാ. എന്താ കാരണം? ഇതിൽ തെളിവല്ലടൂ, ഹക്കായ പാർട്ടിക്ക് വിലയില്ലാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും ആക്രമിക്കപ്പെടുന്ന മുസ്ലിം നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. നിങ്ങളൊരു വഹാബിയുടെ നേതാവിനെ ആക്രമിക്കുക സോഷ്യൽ മീഡിയയിൽ, നിങ്ങളൊരു ഖാദിയാനിയുടെ നേതാവിനെ ആക്രമിക്കുക സോഷ്യൽ മീഡിയയിൽ, നിങ്ങൾ DYFI നേതാവിനെ ആക്രമിക്കുക സോഷ്യൽ മീഡിയയിൽ, നിങ്ങൾ കോൺഗ്രസ് നേതാവിനെ ആക്രമിക്കുക സോഷ്യൽ മീഡിയയിൽ. നടുപ്പുറം പൊളി നിങ്ങൾക്ക് സ്വന്തം അനുയായികൾ ഇല്ല. ആ മനുഷ്യനെ പറ്റി പറയാത്ത ചീത്തകൾക്ക് കയ്യും കണക്കും ഇല്ല. ഇതേ ചീത്ത എഴുതി വിടുന്നവർ അപ്പുറത്ത് പറയും സീതമാരെ തൊടാൻ പാടില്ല. അപ്പോ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം 73 പാർട്ടിയാകും. 72-നും 72 സമുദായത്തെ കുത്തും, 72 സമുദായത്തെ നശിപ്പിക്കും. 73-ാമത്തെ ഉണ്ടല്ലോ ഇല്ല മില്ലത്തൻ വാഹിദ, അതിനോ ഒരു പഴയ ലോഹത്തിന്റെ വില പോലും ഉണ്ടാവില്ല. സ്വന്തം അനുയായില്ല, സ്വന്തം ആളില്ല, സ്വന്തം ആൾ ഇല്ല. ഇതേ ആളുകൾ എന്ത് പറയും? മത്തായ സമസ്ത കേരളമേത്തുലമ. എന്ത് വർത്താനാ? ഈ പ്രഭാഷകരെല്ലാം സമസ്തയുടെ പ്രഭാഷകർ സമസ്തയുടെ പേരിലാണല്ലോ ജീവിക്കുന്നത്. ഈ പ്രഭാഷകർ സ്റ്റേജിൽ കയറിയിട്ട് എന്താ പറയണത്? മത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. എന്നിട്ട് അതിന്റെ പ്രസിഡന്റോ? എന്നാ പ്രസിഡന്റിനെ ഒഴിവാക്ക്, പറ്റൂലെങ്കിൽ പ്രസിഡന്റിനെ ഇരുത്തുക. എന്നിട്ടോ ആ ഒരു സയ്യിദ് സാധാരണ എന്തിനാണ് കുരുത്തക്കേട് വാങ്ങണത്? കുരുത്തക്കേട് വിശ്വാസം ഇല്ലാത്തവൻ കുത്തും 72. കുരുത്തക്കേട് എന്ന് പറയുന്നവൻ എങ്ങനെ കുരുത്തക്കേട് പോലെ വേണ്ട? എന്താ കാരണം? ഒരു പഴയ ലോഹപാത്രത്തിന്റെ വില പോലും 73-ാമത്തെ സംഘത്തിന് ഉണ്ടാവില്ല. ഒക്കെ നബി പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ വിഷയം? ബശീറുൻ നദീറുൻ മുഖ്സിത്തുൻ വഹുവ ഖാസിമു ജവാദുൻ കരീമുൻ ബാസിത്തുൽ കഫി മുൻഇമാ.